അത്യന്തം വിനാശകരമായ മദ്യനയത്തിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്ന് KCBC മദ്യവിരുദ്ധ സമിതി ചെയർമാൻ യൂഹാനോൻ മാർ തിയോഡോഷ്യസ്. സർക്കാരിന്റെ വിനാശകരമായ മദ്യനയത്തെ കേരള കത്തോലിക്ക സഭയിലെ എല്ലാ രൂപതകളും കേരള സമൂഹവും നഖശിഖാന്തം എതിർക്കുകയാണെന്നും മദ്യലോബികളുടെ പ്രീണനങ്ങൾക്ക് വഴിപ്പെട്ട് കേരളത്തെ മദ്യഭ്രാന്താലയമാക്കരുതെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണെന്നും KCBC മദ്യവിരുദ്ധ സമിതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
സർക്കാരിന്റെ വിനാശകരമായ മദ്യനയത്തെ കേരള കത്തോലിക്ക സഭയിലെ എല്ലാ രൂപതകളും കേരള സമൂഹവും നഖശിഖാന്തം എതിർക്കുകയാണ്. വകതിരിവും വിവേചനവുമില്ലാത്ത ഒരു സമീപനമാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നതെന്നും അതിനാൽ തന്നെ അത്യന്തം വിനാശകരമായ മദ്യനയത്തിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നും KCBC മദ്യവിരുദ്ധ സമിതി ചെയർമാൻ യൂഹാനോൻ മാർ തിയഡോഷ്യസ് പുറപ്പെടുവിച്ച വാർത്താക്കുറിപ്പിൽ രേഖപ്പെടുത്തി. ഒരു തലമുറയുടെ ജീവനും സ്വത്തിനും ആരോഗ്യത്തിനും പുല്ലുവില കൊടുക്കുന്ന സമീപനമാണിപ്പോൾ സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നതെന്നും ആരോപിച്ച KCBC മദ്യവിരുദ്ധ സമിതി ചെയർമാൻ, മദ്യാസക്തിയിലേക്ക് ജനത്തെ തള്ളിവിടുന്ന ഈ സംസ്കാരത്തെ നവോത്ഥാനമെന്ന് എങ്ങനെ പേരുവിളിക്കാൻ കഴിയും? വീടുകളും തൊഴിലിടങ്ങളും മദ്യശാലകളായാൽ ഈ നാടെങ്ങനെ രക്ഷപ്പെടും? സുബോധം നഷ്ടപ്പെട്ടവരെ കൊണ്ട് സൃഷ്ടിക്കേണ്ട ഒന്നാണോ കേരളത്തിന്റെ നവോത്ഥാനം എന്നീ ചോദ്യങ്ങളും സർക്കാരിനെതിരെ KCBC ഉയർത്തി. സംസ്ഥാനം നിക്ഷേപ സൗഹൃദമാക്കാൻ കുടിയന്മാരെ സൃഷ്ടിക്കുക എന്നത് എത്ര ബാലിശമായ ചിന്താഗതിയാണ്. മൂല്യബോധമുള്ള ഒരു വ്യക്തിക്കും ഈ ആശയത്തെ സാധൂകരിക്കാനാകില്ല. പഴവർഗ്ഗങ്ങളിൽ നിന്നുള്ള മദ്യ ഉൽപാദനം സാവകാശം വിഷം കുത്തിവയ്ക്കുന്ന ഒരു കുൽസിത ഉപായമാണ്. സ്ത്രീകളെയായിരിക്കും ഇത്തരം വീര്യം കുറഞ്ഞ മദ്യം ഒരു ദുരന്തമായി ബാധിക്കുക എന്നുള്ളതിന് തർക്കമില്ലെന്നും വിമർശിച്ചു. മദ്യവും ലഹരിയും മൂലം കുടുംബത്തിനും സമൂഹത്തിനുമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ, അവ ഉണ്ടാക്കുന്ന ദുരന്തങ്ങൾ കാണുവാൻ സർക്കാരിന് കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു. മദ്യലോബികളുടെ പ്രീണനങ്ങൾക്ക് വഴിപ്പെട്ട് കേരളത്തെ മദ്യഭ്രാന്താലയമാക്കരുതെന്ന് വിനീതമായി അപേക്ഷിക്കുന്നുവെന്നും സമിതി ചെയർമാൻ യൂഹാനോൻ മാർ തിയഡോഷ്യസ് വ്യക്തമാക്കി. അതോടൊപ്പം പിടിച്ചെടുത്ത ലഹരി സാധനങ്ങൾ എവിടെയാണെന്നതിന് ജുഡീഷ്യൽ അന്വേഷണവും നടത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. ആവശ്യമായ കൂടിയാലോചനകൾ നടത്തി കേരള സർക്കാരിന്റെ മദ്യനയത്തിൽ സമൂല മാറ്റമുണ്ടാകണമെന്ന് കേരള കത്തോലിക്ക സഭയിലെ 32 രൂപതകളും എല്ലാ സുമനസ്സുകളും ഐക്യകണ്ഠേന ആവശ്യപ്പെടുന്നു. അല്ലാത്തപക്ഷം വ്യാപകമായ പ്രതിഷേധം ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന താക്കീതും നൽകിയാണ് KCBC മദ്യവിരുദ്ധ സമിതിയുടെ വാർത്താക്കുറിപ്പ് അവസാനിക്കുന്നത്. Shekinah News, Kochi.